ഇപ്പൊ ഇറങ്ങിക്കോ എല്ലാരും ഇവിടുന്ന്.
ആ
ആരാ
മല്ലി മല്ലി വന്നിരിക്കുന്നു.
മല്ലിയും മുളകൊക്കെ ഞങ്ങൾ ആവശ്യത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് തീരുമ്പോ ഞങ്ങൾ പറയാം.
ഞാൻ നിങ്ങൾക്ക് മല്ലിയും മുളകും വിൽക്കാൻ വന്നതല്ല. എന്റെ പേരാ മല്ലി.
പേരോ? ഇത് തങ്കപ്പൻ തന്നെയാ.
ഇപ്പൊ ഇറങ്ങണം എല്ലാരും ഇവിടുന്ന്.
ആ രാവിലെ കാശെണ്ണി മേടിക്കാ, രാത്രി ഇവിടുന്ന് ഇറങ്ങി പോവാൻ പറയാ. ഇതിന്റെ വെള്ളരിക്ക പട്ടണ
നിങ്ങൾക്ക് പാട്ടും കൂത്തും നടത്തി ആഘോഷിക്കാൻ ഇത് ക്ലബ്ബൊന്നുമല്ല.
മോളെ മല്ലി,
മുത്തശ്ശനൊന്നും മിണ്ടണ്ട. മാന്യമായി ജീവിക്കുന്ന ആൾക്കാരാ ഞങ്ങള്. നിങ്ങളുടെ തോന്നിവാസം ഒന്നും ഇവിടെ നടക്കില്ല.
സംഗീതം തോന്നിയാസാന്നോ? ഇതപ്പൊ നന്നായേ. അതെന്താ
താനാരുവാന്ന്?
സിസ്റ്റർ, ഈ പാവം കലാമണ്ഡപം സരളെടുത്ത് ഒന്ന് കളിച്ചപ്പോ ഞാനൊന്ന് പാടിയത് ഇത്ര കലാപാക്കണോ?
കലാമണ്ഡപമല്ല, കലാമണ്ഡലം.
പോടാ. ഫ്രണ്ടിലായാലും മുന്നിലായാലും കലയുണ്ടല്ലോ, ഉണ്ടോ?
തന്റെ കോമഡി ഒന്നും ഇവിടെ വേണ്ട.
ആ ഉണ്ട് ഉണ്ട്.
ഓ മോളെ മല്ലി, ചോള ചോളാന്ന് പണം എണ്ണി തന്നതേ നീ പറഞ്ഞ പോലെ ജീവിക്കാനല്ല. ഒരു വർഷത്തിൽ കരാറുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഞങ്ങളിവിടെ താമസിക്കും.
ഒരു വർഷമല്ല, ഒരു രാത്രി പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. എന്താ ചെയ്യേണ്ടത് നീ മല്ലിക്കറിയാം.
മല്ലിക്കറിയോ?
എടോ വേണ്ട ചേച്ചി, ചേച്ചി വന്നേ, വാ
വേണ്ട മോളെ, വാ ഇങ്ങോട്ട് വരാൻ.
നോക്കി പേടിപ്പിക്കലടി. അവളെ നോട്ടം കണ്ട മത്തങ്ങ കണ്ണി.
ചേച്ചി വന്നേ.
ഇവള് ഇവള് മല്ലല്ല, മുളക.
ഉം
നല്ല ഒന്നാം തരം വെള്ളക്കാന്താരി മുളക്. ഇവളെന്താ സ്കൂളിൽ കൊണ്ടുപോവാ?
വേണ്ട വേണ്ട.
ആ
ഓ സോറി. ഓ താറ് ഒഴിഞ്ഞ്. ഈ വെളുപ്പകാലത്ത് ആരാണോ? ആരാത്? ഏ ആ
ആ മല്ലിയും കട്ടുകയറിക്കുള്ളൂ. ചേട്ടൻ ഈ രൂപത്തിൽ കണ്ട അവര് ഞെട്ടിത്തെറിക്കും. ഞാൻ പോയി തുറക്കാം വാതില്.
ദേ ഒരു കൊല്ലം ഇവിടെ കഴിയാനുള്ളതാ. ഇപ്പോഴേ പിള്ളേരെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഇന്നലെ വന്നു കയറി നിരങ്ങിയ പോലെ അങ്ങ് നിരങ്ങും. ഓ ഇതൊരു കീറാമുട്ടാണല്ലോ. അല്ല വേണ്ട, താൻ പോയി തുറക്ക്. എന്റെ ഈ സ്റ്റീൽ ബോഡി കാണിച്ച ശരിയാവില്ല. കെട്ടുപ്രായം കഴിഞ്ഞേക്കുന്നത് പിള്ളേരാ, പലതും അറിയാതൊക്കെ തോന്നിപ്പോവും. ഏ
ഓ, ഒരു ജിമിനീഷേക്കാരൻ.
അതേടാ സരളെ.
Good morning sir.
Good morning. ഇറങ്ങി വേണം. എന്താണ് നിന്റെ പേര്? മുമ്മുമ്മുവാ.
Mujeeb Rahman.
ആരടാ ഇവള്?
എന്റെ പെങ്ങളാണ് സാർ, സരള.
റഹ്മാന്റെ പെങ്ങള് സരള.
സഹോദരനും സഹോദരിയും തമ്മിൽ നല്ല മതസൗഹാർദ്ദം.
സാർ, ഇതെന്റെ കൂട്ടുകാരന്റെ ഭാര്യ. കൂട്ടുകാരന്റെ ഭാര്യ എനിക്ക് എന്റെ സ്വന്തം പെങ്ങളെ പോലെയാ.
പെങ്ങളെ പോലെ. പെങ്ങളല്ലല്ലോ, ആണോ? ഇറങ്ങടി ഇങ്ങോട്ട്. സത്യം പറ, ആരാ അവള്?
മുമ്പ് മുംബൈയിലെ ബാർ ഡാൻസർ ആയിരുന്നു. ഇപ്പോ റെന്റ് വൈഫായിട്ട് ജോലി ചെയ്യുന്നു.
റെന്റെ കാറെന്നൊക്കെ കേട്ടിട്ടുണ്ട്, റെന്റെ വൈഫ്. കൊള്ളാം, നല്ല ബെസ്റ്റ് ബിസിനസ്. എന്താ നിനക്കിവിടെ കാര്യം?
അത് വീട് പണയത്തിനെടുക്കാൻ വേണ്ടി ഭാര്യയായിട്ട് അഭിനയിക്കാൻ പണം തന്ന് കൂട്ടിക്കൊണ്ടു വന്നതാ.
പണം തന്നാ നീയൊക്കെ എന്തും ചെയ്യും. ആരൊക്കെയാ കൂട്ടുകക്ഷികള്? എവളെ കൂടാതെ വേറെ എത്ര പെങ്ങന്മാരുണ്ടോ?
ഞാനൊരു പാവം ബ്രോക്കറാണ് സാർ.
അത് വൈഫിനെ റെന്റിന് വിട്ടപ്പോഴേ മനസ്സിലായി.
അയ്യോ, ഇതെന്റെ വൈഫല്ല സാർ, എനിക്ക് റിയൽ എസ്റ്റേറ്റാ.
റിയലി
റിയൽ അല്ലേ സാർ, റിയൽ എസ്റ്റേറ്റ്.
കളിയാക്കണോ?
ആരാത്?
ആ സാർ, ഇവരുടെ പേരിലാണ് വീട് പണയത്തിന് എടുത്തിരിക്കുന്നത്.
കൈതാഴേടാ. അകത്തെന്താ കിണർ കുത്തായിരുന്നോ?
എക്സസൈസ് ചെയ്യായിരുന്നു
എക്സർസൈസ്. നീയൊക്കെ കൂടെ ഇവിടുത്തെ പെണ്ണുങ്ങളെ റെഡ് സ്റ്റേറ്റിൽ എത്തിക്കില്ലടാ. വകുപ്പ് ഇമ്മോറൽ ട്രാഫിക്കാ. എന്താണ് നിനക്കൂടെ പണി?
കോൺട്രാക്ടറാ.
അല്ല, പച്ച കള്ളമാണ് സർ. ഇന്നലെ ഇയാൾക്ക് ബിസിനസ് ആണെന്നാ പറഞ്ഞത്.
Thank you for that valuable information. കേസിന് വലിയ തുമ്പുണ്ടാക്കുന്ന ഒരു പോയിന്റ് ആ കുട്ടി പറഞ്ഞത്. എന്താ പേര്?
മല്ലിക.
ഓ മനസ്സിലായി, ഈ കേസിലെ പരാതിക്കാരി. എന്റെ പേര് ശ്രീനിവാസൻ, എസ് ഐ ശ്രീനിവാസൻ. കണ്ടില്ലേ? Saravanan, contractor cum business man ആണല്ലേ?
കോൺട്രാക്ടർ കം ബിസിനസ്മാൻ അല്ല, അല്ലറ ചില്ലറ പണി കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ചിന്ന കോൺട്രാക്ടറാ.
പിന്നെ ഓഹോ, കൊട്ടേഷൻ ബിസിനസ്.
അങ്ങനെ മലയാളത്തിൽ പറയും.
കൂടുതൽ സ്മാർട്ടാകാൻ നോക്കണ്ട. I won't tolerate this kind of ഗുണ്ടായിസം. നോക്കി നിൽക്കാതെ എല്ലാത്തിനെ പിടിച്ച് വണ്ടി കയറണം.
സാർ. ഞാൻ ഇവളും കുളിച്ചിട്ട് വരാം. എണ്ണ തേച്ച്.
നിന്നെ ലോക്കപ്പിലിട്ട് കുളിപ്പിക്കണം. പട്ടി കേറാൻ അങ്ങോട്ട്.
സർ
ഓ എന്താ എന്താ എന്താ
ഓ സാറ് വീണ്ടും വഴിഞ്ഞ്.
കേസാക്കണ്ട, ഇവിടെ നിന്ന് ഒഴിവാക്കിയാ മതി.
ഇവര് കുട്ടി ഉപദ്രവിക്കുന്നു പഠിച്ചിട്ടാണോ?
അതല്ല സർ, ഇത്തരം കേസിൽ ഞങ്ങൾ കോടതിയിൽ സാക്ഷി പറയാൻ എത്തുക എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ പിന്നെ പല കഥകളും പറഞ്ഞുണ്ടാക്കും.
എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? മതി താമസം, പെട്ടിയും പ്രമാണം എടുത്ത് ഇറങ്ങിക്കല്ല.
ഓ വീണ്ടും വഴിഞ്ഞ്.
അങ്ങനെ അങ്ങ് ഒഴിയാൻ പറ്റില്ല. ഈ വീട് ഒരു വർഷത്തേക്ക് കരാർ എഴുതി പണയത്തിനെടുത്തവനാ ഞാൻ. കാലാവധി കഴിയാതെ ഇറങ്ങേണ്ടെന്നൊരു വകുപ്പുണ്ട് കരാറില്.
ഹൗസ് ഓണർക്ക് താല്പര്യമില്ലെങ്കിൽ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യാൻ വകുപ്പുണ്ട് അല്ലേ?
ആ
ഒരു കാര്യം ചെയ്യൂ, ഇവരുടെ പൈസ അങ്ങ് തിരിച്ചു കൊടുത്തേക്കൂ.
ആ കാശിപ്പ കയ്യിലില്ല, കുറച്ചു ദിവസത്തെ അവധി തരണം.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? കാശ് എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോളാം. പൈസ ഒന്നോ രണ്ടല്ല, ഒരു ലക്ഷം ഉറുപ്പിയ.
തൽക്കാലം ഇവര് കാശ് തരുന്നത് വരെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കുക.
എന്നാ സാറൊരു പണി, സാറ് ഭാര്യയും കുട്ടികളെയും കൂട്ടി സ്റ്റേഷനിലേക്ക് താമസം മാറ്. ഞങ്ങൾ സാറിന്റെ വീട്ടിലേക്ക് താമസം മാറ്റിക്കോളാം.
കുട്ടി ഒന്നും വിഷമിക്കണ്ട, ഇവന്മാരെ ഞാൻ ഡീൽ ചെയ്തോളാം.
അത് ശരി, ആളെ കണ്ടപ്പോഴേ എനിക്കും തോന്നി.
മറക്കല്ലേ? നടക്കടാ നടക്കടാ.
സാറേ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എന്താ എന്താടാ?
കോൺസ്റ്റബിൾ അംബുജാക്ഷിയുടെ ഗർഭത്തിനുള്ള ഉത്തരവാദി സാറാണെന്നുള്ളത് സാറിന്റെ ഭാര്യയോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് സ്റ്റേഷനിലോട്ട് വന്നാ മതിയോ?
അംബുജാക്ഷി എങ്ങനെ അറിയാം?
അംബുജാക്ഷിക്കുള്ള വാടക വീട് ഞാനാ ശരിയാക്കി കൊടുത്തത്.
അപ്പം എല്ലാം പറഞ്ഞതുപോലെ തൽക്കാലം അഡ്വാൻസ് തുക അറേഞ്ച് ചെയ്യുന്നവരെ ഇവരിവിടെ കഴിഞ്ഞോട്ടെ. പാവങ്ങളാ, ഞാൻ ചതിക്കണ്ടേ.
ഓ, കുടി മുടങ്ങിയില്ല അല്ലേ?
കമാ.
ഗോപിച്ചെട്ടി പാളത്തിൽ ലോഡ് എപ്പോ എത്തും?
ഉച്ചയ്ക്കും എത്തും.
എന്താടാ സദാനന്ദ, നീ നിൽക്കുകയാണോ നടക്കുകയാണോ? കളി ജോസേട്ടനോട് വേണ്ട. ആരാന്ന് നോക്കടാ.
നമ്മുടെ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നാ.
ചായ എടുക്കണോ?
ആ ഒരു ചായ, ആ ഒരു എക്സ്ട്രാ ഗ്ലാസ് കൂടെ. എന്താടാ റൗൺസുടി? ഏ, നമ്മുടെ എട്ട് പത്ത് ലോറികൾ ഒരാഴ്ചയായിട്ട് ഷെഡിൽ തന്നെയാണോ? ലോഡ് പിടിക്കണ പണി വശമില്ലെങ്കിൽ പറഞ്ഞേക്ക്, മാനേജർ സ്ഥാനത്തേക്ക് പണി അറിയാവുന്ന നല്ല പാലക്കാടൻ പട്ട പിള്ളേരെ ഞാൻ കൊണ്ടുവന്നോളാം. എടാ കണാരാ, ആ ചാവക്കെട്ടുകാരുടെ പഴയ കണക്കൊക്കെ ഇങ്ങെടുത്തടാ. വരാപ്പുഴ പള്ളിയിൽ നിന്ന് കുടിയേറ്റം പറഞ്ഞയച്ച ആളല്ലേ?
അല്ല,
ആഹാ,
ഞാൻ ശരവണൻ, ഫൈനാൻസ് കമ്പനിന്നാ. ജോസേന്റെ ഒരു എട്ട് ലോറികളുടെ സി സി മുടങ്ങി കിടക്കാ. കച്ചവടത്തിന്റെ തിരക്കിനിടയിൽ മറന്നാണെങ്കിലേ എന്നേക്ക് അതിന്റെ കുടിശ്ശിക തീർക്കാൻ പറ്റുന്ന അറിയാൻ വേണ്ടി വന്നതാ.
ഞാൻ ഫൈനാൻസ് പൊളിഞ്ഞ കമ്പനിക്ക് ആരടാ ടി സി അടയ്ക്കുന്നത്? നീ ചുമ്മാ നേരം മെനക്കെടുത്താ പോവാൻ നോക്ക്. കണക്ക് കിട്ടിയോടോ?
ജോസേന്റെ മുടങ്ങി കിടക്കുന്ന പൈസ അടച്ചാൽ തന്നെ നൈനാൻ ഫൈനാൻസ് രക്ഷപ്പെടും.
എന്നെ ഉപദേശിച്ച് സമയം കളയാണ്ട് നീ ഇവിടുന്ന് സ്കൂട്ടിയാൻ നോക്ക്.
ന്യൂസ് വന്നതൊക്കെ അറ്റാച്ച് ചെയ്യാനാ കമ്പനി തീരുമാനം. കുറച്ചെങ്കിലും അടയ്ക്കണതല്ലേ ബിസിനസിന്റെ ഒരു മാന്യത ജോസേട്ടാ.
പത്താം വയറ്റിലെ കുന്നംകുളത്തു നാട് വിട്ട് വന്ന ഞാൻ കൊച്ചിയിലങ്ങാടിയിൽ ഉരിഞ്ഞു വീണ നേന്ത്രക്കായ പറക്കി വിട്ടോണ്ട് ആ കച്ചവടത്തിന്റെ നേരും നെറിയും പഠിച്ചത്. ആ എന്നെ നീ കച്ചവടം പഠിപ്പിക്കല്ലേ.
ജോസേട്ടന്റെ വണ്ടികള് ഇപ്പോഴും നാഷണൽ ഹൈവേ കൂടെ തന്നെയല്ലേ ഓട്ടിക്കണേ.
നിന്നെ പേടിച്ച് വണ്ടികൾ കട്ടപ്പുറത്ത് കയറ്റണമെങ്കിൽ മരിച്ചുപോയ എൻ്റെ അപ്പം വെടിക്കാരൻ പ്രാഞ്ചി വീണ്ടും ജനിക്കണം.
പാവം പാഞ്ചി അവിടെ കിട.